പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വളരെ വലിയൊരു കാഴ്ച തന്നെയാണ് കാണുന്നത്. മുത്താമ്പിയിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിന് ആ, മുന്നിട്ട് ആ, ബിരിയാണി ചലഞ്ച്
നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ട അയൽപക്കമായ അറഫ റാഫിയുടെ വീട്ടിൽ വെച്ചിട്ട് വളരെ ഗംഭീരമായിട്ട് തന്നെ എല്ലാ പ്രവർത്തകരും ആ, വന്നു ചേർന്ന് വളരെ ശ്രദ്ധയോടെ ഓരോ പ്രവൃത്തിയും അതിൻ്റെ രീതിയിൽ ചെയ്ത് നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വീട്ടിലേക്ക് എത്തിക്കുക എന്ന ആ, പ്രയത്നമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കാര്യത്തിന് വേണ്ടിയുള്ള ആ, പ്രവൃത്തിയാണ് ആ, ജീവകാരുണ്യ പ്രവർത്തനം. നമ്മുടെ നാട്ടിലെല്ലാം നിരവധി പേര് നിര ആ, വളരെ ആ, ബുദ്ധിമുട്ടും പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം വേണ്ടി എല്ലാ സഹായം ചെയ്യാനുള്ള ഉദ്ദേശത്തിൽ നല്ല രീതി ചെയ്യുന്നതാണ്. അപ്പോൾ സഹകരിച്ച് ആ, നമ്മുടെ നാട്ടിലും പരിസര പ്രദേശത്തുള്ള ആൾക്കാരും നിരവധി പേരുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്. ഒരു എണ്ണയിട്ട യന്ത്രം പോലെ എല്ലാവരും ഒത്തുചേർന്ന് പ്രയത്നിച്ചാൽ മാത്രമാണ് ഇതെല്ലാം വിജയമാകും. നേതാക്കന്മാർക്കും അതേപോലെ തന്നെ പ്രവർത്തകരും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ പ്രവർത്തകരും.
രാജീവ് ഗാന്ധിയുടെ പേരിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ആ, ബിരിയാണി ചലഞ്ചാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഷൂട്ടിംഗ് കഴിഞ്ഞ് അത് എഡിറ്റിംഗ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിലേക്കുള്ള ബക്കറ്റ് ചോറായിട്ട് ചെറിയ വന്നത്. അപ്പം ഇനി അത് കഴിച്ചിട്ട് ബാക്കി. ഓക്കെ, ബാ.